Kannur Excise Enforcement and Anti Narcotic Special Squad സംഘം നാറാത്ത് TC ഗേറ്റിന്റെ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അതിമാരക മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. കണ്ണൂർ സ്പെഷ്യൽ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ ഷാബു സിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. TC ഗേറ്റിലെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിന്നും 17.215 ഗ്രാം മെത്താഫിറ്റമിൻ, 2.55 കിലോഗ്രാം കഞ്ചാവ്, 93.65 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, 35 മില്ലിഗ്രാം LSD stamp എന്നിവ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് നാറാത്ത് ഷാമിലാസ് വീട്ടിൽ മുഹമ്മദ് ഷഹീൻ യൂസഫ്, കയരളം സൽവാ മൻസിലിൽ മുഹമ്മദ് സിജാഹ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച KL 13 AY 9944 നമ്പറുള്ള ആഡംബര കാറും കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ കാറിൽ നിന്നും LSD സ്റ്റാമ്പും ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. പ്രതികളുടെ മൊബൈൽ ഫോണുകളും കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന തൂക്ക മെഷീനുകളും പരിശോധനയിൽ വീട്ടിൽ നിന്നും പിടികൂടി. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തൂന്നോളി, അബ്ദുൽ നാസർ RP, preventive officer ഗ്രേഡ്മാരായ വിനോദ് കുമാർ MC, Suhail PP, Jaleesh P, Umesh K, assistant excise inspector driver Ajith C, Ismail K, civil excise ഓഫീസർമാരായ ശ്രീജിൻ VV, Fasal KT, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ കണ്ണൂർ JMCM 2 കോടതിയിൽ ഹാജരാക്കും. തുടർ നടപടികൾ വടകര NTPS കോടതിയിൽ നടക്കും.